ഏവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് മനുഷ്യർക്ക് ആവശ്യമുള്ള ചികിത്സാ സ്വാതന്ത്ര്യം ലഭിച്ചോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നാം അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെ സുരക്ഷിതമായ, മരുന്നുകൾ ഏതുമില്ലാതെ മനുഷ്യർ അനുഭവിക്കുന്ന സകല അസ്വസ്ഥതകൾക്കും പരിപൂർണമായ ഒരു രോഗശമനത്തിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കുന്ന സുരക്ഷിതമായ, ചെലവ് കുറഞ്ഞ ഒരു ചികിത്സാ സംവിധാനമാണ് അക്യുപങ്ചർ. അതുകൊണ്ട് തന്നെ ഈ ചികിത്സ പ്രചരിപ്പിക്കാനും ഈ ചികിത്സ ഉപയോഗപ്പെടുത്താനും എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഈ ചികിത്സ മതിയായതെന്നിരിക്കെ ഈ ചികിത്സ സ്വീകരിക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ പലയിടത്തുമുണ്ട്. ഏതായാലും നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ ആരോഗ്യ ചൂഷണങ്ങളുണ്ട്. ഈ ആരോഗ്യ ചൂഷണങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം അറിവില്ലായ്മയാണ്. ഈ അറിവില്ലായ്മയ്ക്കുള്ള ശരിയായ പരിഹാരം അറിവ് നേടലാണെങ്കിൽ, ഈ ഒരു അറിവ് നേടിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സയിലൂടെ ഓരോ ചികിത്സ പഠിച്ച ആളുകളും സുരക്ഷിതരായിക്കൊണ്ട് ആരോഗ്യ ചൂഷണങ്ങളിൽ നിന്നും ആരോഗ്യ കൊള്ളയിൽ നിന്നും ജനങ്ങളെ സുരക്ഷിതരാക്കാൻ ഈ ചികിത്സ പ്രചരിപ്പിക്കാനും ഈ ചികിത്സ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കുമ്പോഴാണ് ഇന്ത്യ നമ്മൾക്ക് ഉറപ്പ് നൽകിയ ഈ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ സുഖം അനുഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും വീണ്ടും സ്വാതന്ത്ര്യദിന ആശംസ നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.